ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇവിടെ കാണിക്കുന്നത് ഇത് ഇന്നലെ രാത്രിക്ക് ഞാൻ മുന്തിരിങ്ങ മേടിച്ച് മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിനകത്തോട്ട് ഒരു മണിക്കൂർ ശേഷം കുതിർത്ത് വെച്ചതിന് ശേഷം ഞാനെല്ലാം കഴുകി വാരി എടുക്കുന്നത് ഇത് കണ്ടില്ലേ. അപ്പോൾ ഈ മുന്തിരിങ്ങ കഴുകിയ വെള്ളം സാധാരണ നമ്മൾ മഞ്ഞൾപ്പൊടിയിട്ട് ഇന്ന് മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളം കലക്കി വെച്ചാലും നാളത്തേക്ക് നമുക്കതിലൊരു പ്രത്യേകതയൊന്നും ഉണ്ടാവില്ല. മഞ്ഞൾപ്പൊടിയെല്ലാം ഊറി കിടന്ന് അതിൻ്റെ മേലെ ആ ഒരു വെള്ളം, ലൈറ്റ് മഞ്ഞ കളറുള്ള വെള്ളം ഇങ്ങനെ കിടക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മുന്തിരി കഴുകാൻ ഞാൻ മുന്തിരി കുതിർത്ത് വെച്ച ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ എന്തുമാത്രം വിഷാംശം അടങ്ങി നിൽക്കുന്നുണ്ടെന്ന് നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ ഒരു ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മുന്തിരിങ്ങ പോലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കൊണ്ടുവന്നാൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളത് കഴിക്കാൻ പാടുള്ളൂ. ഇത് കണ്ടോ, ഇന്നലെ ഞാൻ കുതിർത്ത് വെച്ച് കഴുകി വാരിയെടുത്ത ആ വെള്ളം ഇന്നത്തേക്ക് നല്ല പതഞ്ഞ് ഒരു തരം പതയോടും കൂടി ഇങ്ങനെ ഒരു മേലെ ഒരു പാട പോലെ കിടക്കുമെന്ന് കണ്ടില്ലേ. ആ മുന്തിരിയിലെ വിഷാംശങ്ങൾ മുഴുവൻ അലിഞ്ഞ് ചേർന്നതാണ് ഈ വെള്ളം. ഒരു മണിക്കൂറാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുതിർത്ത് വെച്ചത്. അപ്പോൾ ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ മുന്തിരിക്കകത്ത് എന്തുമാത്രം വിഷാംശം അടങ്ങിയിരിക്കുന്നുണ്ടെന്ന്. ഇത് കണ്ടെങ്കിലും എല്ലാവരും മനസ്സിലാക്കണം, നമ്മുടെ കഴിക്കുന്ന മുന്തിരിക്കൊക്കെ മരുന്നടിക്കുന്ന ആ മരുന്നിൻ്റെ വിഷാംശമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും മുന്തിരി ഇതാ കണ്ടില്ലേ, മുന്തിരി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രം കഴിക്കുക. കണ്ടില്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. സാധാരണ നമ്മൾ മഞ്ഞൾപ്പൊടി കലക്കി ഒരു പാത്രത്തിൽ വെച്ച് നമ്മൾ പിറ്റേന്ന് നോക്കുവാണെങ്കിൽ അതിൽ വേറെ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കേ.